അയോധ്യയാണ് വിഷയം.
അയ്യോ, ആര് പറഞ്ഞു?
അയോധ്യയിലെ നാളെ പ്രാണപ്രതിഷ്ഠയാണ്.
അറിയാം, ആർക്കാ അറിയാത്തത് ഭാരതത്തിൽ?
എന്താണ് കോൺഗ്രസിന്റെ ഒരു നിലപാടെന്തായിരിക്കും?
നിങ്ങൾക്കറിയുമല്ലോ കോൺഗ്രസ് നിലപാട്. കോൺഗ്രസ് പ്രഖ്യാപിച്ചൊരു നിലപാട് നിങ്ങൾ എല്ലാവരും വായിച്ചു കേട്ടിട്ടുണ്ട്. അവർ പറഞ്ഞു, പിന്നെ എല്ലാവർക്കും അവരുടെ സ്വന്തം വിശ്വാസത്തിന് പൂർണ്ണ അധികാരമുണ്ട്, ഞങ്ങൾ എല്ലാവരെയും ബഹുമാനിക്കും, എല്ലാ മതത്തെയും ബഹുമാനിക്കും, ഈ രാമക്ഷേത്രത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ബഹുമാനിക്കും, അതൊന്നും പ്രശ്നമല്ല. പക്ഷേ ഈ അവസരം, പക്ഷേ ഈ 22-ാം തീയതി നടക്കുന്ന ചടങ്ങ് ഒരു രാഷ്ട്രീയ വേദി പോലെയാണ് നടത്തുന്നത്. അതുകൊണ്ട് കോൺഗ്രസിന്റെ രാഷ്ട്രീയ വ്യക്തികളെ ക്ഷണിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതിൽ പങ്കെടുക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ല. എനിക്ക് തോന്നുന്നു പലവരും വേറെ അവസരങ്ങൾ തിരഞ്ഞെടുത്തിട്ട് ഈ ക്ഷേത്രത്തിൽ മറ്റേ ക്ഷേത്രങ്ങളിലൊക്കെ പോകാറുണ്ട്, ഇനി പോവുകയും ചെയ്യും. എനിക്ക് തോന്നുന്നു ഈ തവണ ഇതിന്റെ ഒരു രീതി തന്നെ ഇതിൽ ചില ബുദ്ധിമുട്ടുകളും തെറ്റുകളും കാണുന്നുണ്ട്.
നാളെ ഈ പ്രത്യേക മറ്റ് ക്ഷേത്രങ്ങൾ സന്ദർശിക്കുമെന്നാണ് കോൺഗ്രസിന്റെ നേതാക്കൾ പറഞ്ഞിരിക്കുന്നത്. താങ്കൾ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
അല്ല, ഞാൻ സ്വാഭാവികമായിട്ടും ഞാൻ ക്ഷേത്രത്തിൽ പോകുന്നത് വലിയ പബ്ലിസിറ്റി ഒന്നും കൊടുക്കില്ല. അവസരം വരുമ്പോൾ ഞാൻ പോവും. നാളത്തെ പ്രോഗ്രാം അനുസരിച്ചിട്ട് സമയം കിട്ടുമ്പോൾ എനിക്ക് എല്ലാവിടെയും പോകാൻ ഇഷ്ടമാണ്. ഞാൻ ക്ഷേത്രത്തിൽ പോകുന്നത് പ്രാർത്ഥിക്കാനാണ്, ഞാൻ രാഷ്ട്രീയം കളിക്കാനല്ല. അതാണ് ഞാൻ നേരിട്ട് പറയുന്നത്. ഈ കാര്യത്തിലൊക്കെ നമ്മൾക്ക് ഒരു കാര്യം, എല്ലാ വ്യക്തികൾക്കും അവരുടെ സ്വകാര്യ വിശ്വാസങ്ങളും അവരുടെ ആ ദൈവത്തിൻ്റെ ഒപ്പമുള്ളൊരു ബന്ധം ഓരോരോ വ്യക്തിക്ക് ഒരു പേഴ്സണൽ കാര്യമാണ്. അതിനെക്കുറിച്ച് ഞാൻ ആരുടെയും വിശ്വാസത്തിനെ ഒരിക്കലും ഞാൻ കുറ്റം പറയില്ല. അതുപോലെ തന്നെ എൻ്റെ വിശ്വാസം എൻ്റെയാണ്, ഞാൻ അതിൽ വിടുന്നു. അത് അത്ര സംസാരിച്ചാൽ മതി എന്നാണ് എൻ്റെ ഒരു തോന്നൽ. പക്ഷെ നാളെ 22-ാം തീയതി സർക്കാർ പല കാര്യങ്ങൾ ചെയ്തിരിക്കുന്നതിനെക്കുറിച്ച് സംശയമുണ്ട്. നിങ്ങൾക്കൊരു പക്ഷെ അറിയാം, നാളെ ഡൽഹിയിലത്തെ എല്ലാം വെച്ച് പ്രധാനപ്പെട്ട ആശുപത്രി All India Institute of Medical Sciences, അവരുടെ വെളിയിൽ പാതയിലും കൂടി എടുക്കുന്ന അസുഖമുള്ള ആൾക്കാർ പിന്നെ സ്ഥലം കിട്ടാൻ കാത്തിരിക്കുന്ന സമയത്ത് ആ ആസ്പത്രിയെ നാളെ 2:30 മണി വരെ അടച്ചിരിക്കുന്നു. ഇതൊക്കെ ശരിയാണ്. ആൾക്കാർ ആരോഗ്യത്തിന് വേണ്ടി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കും. പക്ഷെ ആ പ്രാർത്ഥനയുടെ മറുപടി കിട്ടുന്നത് ഒരു ആസ്പത്രി കയറിയിട്ടാണ്. ഈ ആസ്പത്രി കൂടി അടച്ചു വെച്ചാൽ എന്താ ഇതിന്റെ അർത്ഥം? ജനങ്ങളെക്കുറിച്ചൊരു ചിന്ത വേണ്ടേ? എത്ര ആൾക്കാർക്കാണ് ബുദ്ധിമുട്ടും വിഷമം ഉണ്ടാകാൻ പോകുന്നത്? ചിലവർക്ക് ഒരു പക്ഷേ എയിംസിനെ പോലൊരു സ്ഥാപനം അടച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ മരണം കൂടി സംഭവിക്കാൻ സാധിക്കും. ആ സമയത്ത് പലവർക്കും എമർജൻസി സിറ്റുവേഷന്റെ മണിക്കൂറിന്റെ വ്യത്യാസമാണ് ആവശ്യമുള്ളത്. അപ്പൊ ഇത് മനസ്സിലാക്കാൻ സാധിക്കാത്തൊരു തീരുമാനമാണ്. നമ്മൾക്ക് മനസ്സിലായ ചിലവർക്ക് ഇതൊരു വലിയ പ്രധാനപ്പെട്ട വിഷയമാണ്. ഞങ്ങൾ ആരെയും അതിനെ ഒരു കുറ്റം പറയുന്നില്ല. പക്ഷേ നമ്മുടെ രാജ്യത്തിൽ അസുഖമുള്ള ആൾക്കാരെ നമ്മുടെ ഡൽഹിയിൽ തലസ്ഥാനത്തിലത്തെ പ്രധാനപ്പെട്ട ആസ്പത്രിയിൽ കയറ്റാൻ സാധിക്കുന്നില്ല എന്ന് കേൾക്കുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട്. ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ചിലവർ കോടതി പോയിട്ട് ഇതിനെ ചാലഞ്ച് കൂടി ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഞായറാഴ്ചയായ കാരണം എന്ത് കോടതി തീരുമാനിക്കാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇത് ശരിയല്ല എന്നാണ് ഞാൻ സർക്കാരിനെ അഭ്യർത്ഥിക്കുന്നു. ദയവ് ചെയ്തിട്ട് ഈ തീരുമാനമെങ്കിലും പിൻവലിക്കും. ആസ്പത്രികളെ അടയ്ക്കരുത് ഈ സമയത്ത്. പ്രാർത്ഥിക്കാൻ ആവശ്യമുള്ളവരോ അല്ലെങ്കിൽ ടെലിവിഷനിൽ ഈ ചടങ്ങ് കാണാൻ ആവശ്യമുള്ളവരെല്ലാവർക്കും ആ സാധ്യത എപ്പോഴും ഉണ്ടല്ലോ. പക്ഷേ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, അസുഖം അനുഭവിക്കുന്ന ആൾക്കാർക്ക് ഇത് ചെയ്യരുതെന്നാണ് എൻ്റെ അഭ്യർത്ഥന.
അങ്ങ് സംസാരിക്കുന്ന ഒരു വിശാലമായ കാഴ്ചപ്പാടോടുകൂടിയാണ് അങ്ങ് സംസാരിക്കുന്നത്. പക്ഷേ ഈ ഒരു കാഴ്ചപ്പാട് കോൺഗ്രസിലെ പല നേതാക്കൾക്കും കാണുന്നില്ലല്ലോ. പക്ഷേ ഈ രാമക്ഷേത്ര നിർമ്മാണം അതൊരു രാഷ്ട്രീയമായി തന്നെ കാണുമ്പോഴും പക്ഷെ അത് കോൺഗ്രസിനൊരു തിരിച്ചടിയായി തോന്നുന്നില്ല. ഈ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ഈ രാമക്ഷേത്രം വലിയ പ്രചണ്ഡ പ്രചരണമായി ഈ BJP ഏറ്റെടുക്കുന്നുണ്ട്. ഈ കേരളത്തിലെ ചില മുസ്ലിം സംഘടനകൾക്ക് വേണ്ടി ഒരു നിലപാടെടുത്തു എന്നൊരു വിമർശനം ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അതൊരു ശരിയായ കീഴ്വഴക്കമാണെന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ വലിയ വിമർശനമൊന്നും കേട്ടിട്ടില്ല. നമ്മൾക്ക് പല മുസ്ലിം സുഹൃത്തുക്കളുമുണ്ട്, പല മുസ്ലിം സ്ഥാപനങ്ങളും ഞങ്ങളുടെ ഒപ്പം എല്ലാ ദിനവും സഹകരിക്കുന്നതാണ്. ആരും അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു വിമർശനം പറഞ്ഞിട്ടില്ല. അതുമാത്രമല്ല, നമ്മൾക്ക് ഈ ക്ഷണത്തിനെ കുറിച്ച് തന്നെ മനസ്സിലാക്കി ഏത് മറുപടി കിട്ടിയാലും വല്ല ഭാഗത്തിൽ ദോഷമുണ്ടാകും. പോയിട്ടുണ്ടെങ്കിൽ ആൾക്കാർ പറയും നിങ്ങൾ BJPയുടെ കയ്യിൽ പോയി വീണു. പോയിട്ടില്ലെങ്കിൽ ആൾക്കാർ പറയും അയ്യോ നിങ്ങൾ പിന്നെ എന്താണ് ഹിന്ദു വിരോധിയാണോ, അങ്ങനെ ഒരു സംസാരം ഉണ്ടാകും. അപ്പൊ അവസാനത്തിൽ നമ്മളുടെ പാർട്ടി ഇഷ്യൂ ചെയ്ത സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ വായിച്ചു നോക്കിയാൽ അവർ പറഞ്ഞിരിക്കുന്നത് വെറും ഒരു രാഷ്ട്രീയ പ്രശ്നമായിട്ട് മാത്രമാണ്. പ്രധാനമന്ത്രി പോകുന്നു, ഒരു രാഷ്ട്രീയ ചടങ്ങ് പോലെ നടത്തുന്നു, അതിന് ഞങ്ങൾ പങ്കെടുക്കുന്നില്ല. പക്ഷേ വിശ്വാസത്തെക്കുറിച്ചോ ക്ഷേത്രത്തെക്കുറിച്ചോ വേറെ ഒരു അഭിപ്രായം ഈ സ്റ്റേറ്റ്മെന്റ് ഇല്ല. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഞാൻ എപ്പോഴും പറയും, നമ്മൾക്കൊരു നിലപാടുണ്ടായിരുന്നു. സുപ്രീം കോടതിയുടെ തീരുമാനം വന്ന ശേഷം അത് രാജ്യത്തിന്റെ തീരുമാനം എന്നായി മാറി വന്നു. അത് കഴിഞ്ഞിട്ട് ഒരു തർക്കമില്ല, മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഇനി ഇതിനെക്കുറിച്ച് കാണാനുള്ളത് നമ്മളുടെ എല്ലാ വിഷയത്തെക്കുറിച്ച് വ്യക്തികൾക്ക് അഭിപ്രായമുണ്ടാവാം. പക്ഷേ ഈ വിഷയത്തിൽ നിങ്ങളുടെ ചോദ്യം നാളത്തെ ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കണ്ടോ എടുക്കണ്ടേ, എൻ്റെ അഭിപ്രായത്തിൽ അതിനെക്കുറിച്ച് പാർട്ടി അവരുടെ പൊസിഷൻ നിലപാട് നന്നായിട്ട് എഴുതി നിങ്ങൾ എല്ലാവർക്കും എത്തിച്ചു കഴിഞ്ഞു. അതിനെക്കുറിച്ച് ഇനി വീണ്ടും പറയാൻ ആവശ്യമില്ല.
ഈ ഒരു 2024-ലേക്കുള്ള റോഡ് ഈ രാമക്ഷേത്രത്തിലൂടെ BJP വെട്ടി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഈ പ്രകടന പത്രിക അല്ലെങ്കിൽ മാനിഫെസ്റ്റോയ്ക്കൊക്കെ ഇനി എത്ര പ്രസക്തി ഉണ്ടാകും?
നോക്കൂ, നമ്മൾക്ക് ഒരു സംശയവുമില്ല, BJPയുടെ ഉദ്ദേശം എപ്പോഴും രാഷ്ട്രീയം തന്നെയായിരുന്നു. ജാനുവരി 22-ൽ അവര് പ്രധാനമന്ത്രി പോയിട്ട് രാമജന്മഭൂമി ക്ഷേത്രത്തിനെ അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. അത് കഴിഞ്ഞിട്ട് 14 ഫെബ്രുവരി അത് കഴിഞ്ഞിട്ട് അബുദാബിയിൽ ഒരു ഹിന്ദു ക്ഷേത്രത്തിനെ ഉദ്ഘാടനം ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഇലക്ഷൻ വിളിക്കുന്നതാണ് എന്റെയും വിശ്വാസം. ഞാനിത് എഴുതി തുറന്ന് പറഞ്ഞൊരു അഭിപ്രായമാണ്, ഞാൻ അതിൽ തന്നെ നിൽക്കുന്നു. അവരുടെ എന്താ ഇത് പറ്റി, 2014 അദ്ദേഹം മത്സരിച്ചത് വികസനത്തിന്റെ പേരിലാണ്. അദ്ദേഹം പറഞ്ഞു, പിന്നെ ഞാൻ ഗുജറാത്തിനെ ഒരു പ്രോസ്പെറസ് സ്റ്റേറ്റ് ആക്കിയ പോലെ അതുപോലെ ഭാരതത്തിനെ ആക്കുമെന്ന് പറഞ്ഞു. അത് നടന്നില്ല. നിങ്ങൾ എല്ലാവർക്കും അറിയാം, 2016 വന്ന നോട്ട് നിരോധനമൊക്കെ വന്ന ശേഷം ആൾക്കാർ എന്തൊക്കെ കഷ്ടം അനുഭവിച്ചു, എന്തൊക്കെ നഷ്ടങ്ങൾ അനുഭവിച്ചു. ഇതെല്ലാം സംഭവിച്ച കാരണമാണ് അവസാനത്തിൽ അദ്ദേഹത്തിന് കഥ മാറ്റേണ്ടി വന്നത്. 2019 ഭാരതത്തിനെ സംരക്ഷിക്കാനാണ് ഇറങ്ങിയിരിക്കണമെന്ന് പറഞ്ഞിട്ടും പിന്നെ പാകിസ്ഥാന്റെ എതിരെ പിന്നെ എയർ സ്ട്രൈക്കൊക്കെ അടിച്ചിട്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിലാണ് അദ്ദേഹം വടക്കൻ ഭാരതത്തിൽ പ്രത്യേകിച്ച് ജയിച്ചത്. ആ രണ്ടും നടക്കില്ല. കാരണം അത് കഴിഞ്ഞ ശേഷമാണ് ചൈനക്കാർ നമ്മൾക്കൊരു തിരിച്ചടി തന്നത്. അപ്പൊ ആ ഭൂമിയും കൂടി എടുക്കാൻ സാധിക്കാത്ത ഒരു സർക്കാർ എങ്ങനെ ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കും? അപ്പോ അവർ വികസന വിഷയത്തിലും പരാജയപ്പെട്ടു. ആ സ്ലോഗൻ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. നാഷണൽ സെക്യൂരിറ്റിയെ കുറിച്ച് അവർക്ക് പറയാനുള്ള അവകാശമില്ല. എല്ലാവരും ചൈന ചൂണ്ടിക്കാണിക്കും. അപ്പൊ എന്താ ഒരൊറ്റ വിഷയമേ ബാക്കിയുള്ളൂ. അവർ ഒറിജിനൽ കോസ് എന്താണത്? ഹിന്ദു ഹൃദയ സമ്രാട്ട് എന്ന് പറഞ്ഞ് നടക്കാൻ പോവുകയാണ്. അതായിരിക്കും അവരുടെ പ്രചരണം, നിങ്ങൾക്ക് ഒരു സംശയവുമില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് ചിലവർക്ക് വോട്ട് ചെയ്യാൻ തോന്നിയാലും നമ്മൾക്കൊന്നും ചെയ്യാൻ, അതിനെക്കുറിച്ച് ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ ഞങ്ങൾ ജനങ്ങളോട് ചൂണ്ടിക്കാണിക്കാനും ചോദിക്കാൻ പോകുന്ന പ്രശ്നങ്ങൾ അവരുടെ എല്ലാ ദിനത്തിലെ ജീവിതത്തെക്കുറിച്ചാണ്. നിങ്ങൾ 10 വർഷം മുമ്പ് ഒരു തൊഴിൽ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് വോട്ട് ചെയ്തവര്, നിങ്ങൾക്ക് തൊഴിലുണ്ടോ? നിങ്ങൾക്ക് 10 വർഷം മുമ്പ് നിങ്ങൾ ഓരോരോ ഭക്ഷണങ്ങൾ കഴിക്കാൻ ഒരു നിങ്ങളുടെ ഒരു ഹാബിറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ വിലക്കയറ്റത്തിന് കാരണം നിങ്ങൾക്കിപ്പോൾ ആ ഒരേ ഭക്ഷണം കഴിക്കാനുള്ള കാശുണ്ടോ നിങ്ങളുടെ പോക്കറ്റിൽ? സർക്കാർ വലിയ വളർച്ചയെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ അതിന്റെ ഗുണം നിങ്ങളോ നിങ്ങളുടെ കുടുംബം അനുഭവിച്ചിട്ടുണ്ടോ? ഇതൊക്കെയല്ലേ നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഞങ്ങൾ പറയുന്നു, ജനങ്ങൾ അവസാനത്തിൽ വോട്ടിടുന്നത് ദൈവത്തിന് വേണ്ടിയിട്ടല്ലല്ലോ, ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ടല്ലേ. ആ പാർട്ടി എങ്ങനെ പ്രവർത്തിച്ചിട്ടുണ്ട് ഈ രാജ്യത്തിന് വേണ്ടിയിട്ട്, എങ്ങനെയാണ് ഈ രാജ്യത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും സാധാരണ ഭാരതീയരുടെ ഓരോരോ ദിനത്തിന്റെ ജീവിതത്തിൽ മെച്ചപ്പെടുത്താൻ സാധിച്ചിരിക്കുന്നത്, അതാണ് ചോദ്യം. അതിന്റെ ഉത്തരം ഞങ്ങളുടെ അഭിപ്രായത്തിൽ ഞങ്ങൾക്കായിരിക്കും അനുകൂലം. പക്ഷെ അത് നമ്മൾ കണ്ടിട്ട് പറയാം.
അങ്ങ് പറയുന്നത് ഇത്തവണ എന്തായാലും BJP വിശ്വാസം ഉയർത്തിപ്പിടിച്ച് 2024-ലും BJP അധികാരത്തിലെത്തും എന്നാണ് അങ്ങ് പറയുന്നത്.
അതല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് അതായിരിക്കും അവരുടെ പ്രചരണം. അത് ജനങ്ങൾ സ്വീകരിക്കില്ലേ എന്ന് നമ്മൾക്ക് വോട്ട് ചെയ്തിട്ടില്ലേ അറിയുള്ളൂ.
ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു പ്രകടന പത്രിക ആയിരിക്കും ഇത്തവണ.
നോക്കൂ, ഞങ്ങളുടെ പ്രകടന പത്രിക നാഷണൽ ലെവൽ ഒറ്റ ഒന്നാണ്. ഡീസെൻട്രലൈസ് പറഞ്ഞാൽ എല്ലാ സംസ്ഥാനങ്ങളും പ്രചരണം ചെയ്യുമ്പോൾ ചില ലോക്കൽ ഇഷ്യൂസും ഉൾപ്പെടുത്തണം. അത് സ്വാഭാവികമായിട്ട് നമ്മൾ എപ്പോഴും ചെയ്തിട്ടുണ്ട്. പക്ഷേ നാഷണൽ മാനിഫെസ്റ്റോ ഒന്ന് തന്നെ, നാഷണൽ മാനിഫെസ്റ്റോ തന്നെ. അതിൽ ഞങ്ങൾ എല്ലാ ഭാഗത്തും പോയിട്ട് ഞങ്ങൾ ജനങ്ങളുടെ ഐഡിയ സ്വീകരിക്കുന്നു. ഇന്ന് ഉച്ചയ്ക്ക് തിരുവനന്തപുരത്തിൽ 3 മണിക്ക് അയ്യങ്കാളി ഹാളിൽ ജനങ്ങളെ ക്ഷണിച്ചിട്ടുണ്ട്. ആർക്കും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ വരട്ടെ, അവർ അവരുടെ അഭിപ്രായം പറയട്ടെ, എന്താണ് അവർ ആഗ്രഹിക്കുന്നത് കോൺഗ്രസ് പ്രകടന പത്രികയിൽ കാണാൻ. അതുപോലെ തന്നെ 27-ാം തീയതി ഞാൻ കൽക്കട്ടയിലും ചെയ്യുന്നുണ്ട്. 25-ാം തീയതി ചെന്നൈയിൽ ശ്രീ ചിദംബരം ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഓരോരോ സ്ഥലത്തിൽ പിന്നെ എല്ലാ മാനിഫെസ്റ്റോ കമ്മിറ്റി അംഗം ഞങ്ങളൊരു 10-12 പേരുണ്ട്. എല്ലാവർക്കും ഈ രണ്ട് നഗരം തന്നിട്ടുണ്ട് ഈ പ്രകടന പത്രിക കോൺസൾട്ടേഷൻ നടത്താൻ. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ അതിനെക്കാൾ ചെയ്യാനാണ് ആഗ്രഹം. ഞാൻ കേരളത്തിന്റെ മാനിഫെസ്റ്റോ കോൺസൾട്ടേഷൻസ് 2021 ചെയ്തപ്പോൾ നമ്മളെല്ലാവരും കൂടി, ഞങ്ങളുടെ കമ്മിറ്റി അംഗങ്ങൾ, ഞങ്ങൾ 5 പേരുടെ കമ്മിറ്റിയായിരുന്നു, എല്ലാവരും കൂടിയിട്ട് നമ്മളൊരു 10-20 സ്ഥലത്തിൽ കോൺസൾട്ടേഷൻ ചെയ്യാനുള്ള സാധ്യതയുണ്ടായിരുന്നു. ഈ തവണ അതിന് സമയമില്ല. അപ്പൊ ഞങ്ങളെല്ലാവരും മാനേജ് ചെയ്യുന്ന പോലെ ചെയ്തിട്ട്, പക്ഷെ ജനങ്ങൾക്ക് അഭിപ്രായം അയച്ചു തരാൻ വേറെ മാർഗങ്ങളുണ്ട്. ഞങ്ങളൊരു വെബ്സൈറ്റ് തുറന്നിട്ടുണ്ട്. ഞങ്ങൾ എല്ലാവർക്കും പിന്നെ അവർ സജഷൻസ് അയക്കാൻ ഏത് ഭാരതീയ പൗരനായാലും അവർക്ക് നമ്മൾക്ക് അവരുടെ ആഗ്രഹങ്ങളെ അറിയിച്ചു തരാനുള്ള സംവിധാനങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് കോൺഗ്രസിന്റെ വെബ്സൈറ്റ് വഴിക്കും അറിയാം. പ്രൊഫഷണൽസ് കോൺഗ്രസിന്റെ profcongress.in അതിലും കാണാൻ സാധിക്കും. അപ്പൊ ജനങ്ങൾക്ക് അവരുടെ അഭിപ്രായം പറയാം. പക്ഷെ നേരിട്ട് വന്ന് കണ്ടു പറയാൻ ആഗ്രഹിക്കുന്നവർക്ക് അവസരം ഇന്ന് ഉച്ചയ്ക്ക് തിരുവനന്തപുരത്ത് 3 മണിക്കും കൽക്കട്ടയിൽ പിന്നെ 27-ാം തീയതി 11 മണിക്കുമാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ എല്ലാ നഗരത്തുണ്ടാവും. ആ ലോക്കൽ സംസ്ഥാനങ്ങളിൽ നമ്മൾ അതിന്റെ പബ്ലിസിറ്റി കൊടുക്കും ആവശ്യം പോലെ. പക്ഷെ ഇതിന്റെ ഐഡിയ എന്താണ്? ഞങ്ങളുടെ പ്രകടന പത്രിക, ഞങ്ങളുടെ അഭിപ്രായങ്ങൾ മാത്രമല്ല, ജനങ്ങളുടെ മനസ്സിൽ എന്താണ് ഉള്ളതെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ എഴുതേണ്ടതെന്നാണ് അവസാന തീരുമാനം പാർട്ടിയുടെയാണ്. അപ്പൊ എല്ലാവരും അഭിപ്രായം ഒന്നാവില്ലല്ലോ, ചിലവർക്ക് വേറെ വേറെ അഭിപ്രായങ്ങളുണ്ടാവും. പക്ഷേ പാർട്ടി ഇതെല്ലാം ടേക്ക് ഇൻ ടു അക്കൗണ്ട് ചെയ്തിട്ടാണ് അവസാനത്തിൽ ഒരു പ്രകടന പത്രിക ഇറക്കാൻ പോകുന്നത്. അതിൽ പിന്നെ എനിക്കൊരു സംശയവുമില്ല, പലവരും ആവശ്യപ്പെടുന്ന കാര്യങ്ങളുടെ ഒരു റിഫ്ലക്ഷൻ നമുക്ക് കാണാൻ സാധിക്കും.
ഒറ്റ കാര്യം മാത്രം, ഇവിടെ ഒരു യോഗത്തിൽ താങ്കളിപ്പോൾ പങ്കെടുത്തിരുന്നു, ഭിന്നശേഷി വിഭാഗങ്ങൾ.
ആ അതെ,
അപ്പൊ അവിടേക്ക് കയറി വന്നവർ മൂന്നാം നിലയിലേക്ക് പല പടിക്കെട്ടുകൾ കയറിയാണ് KPCC ഓഫീസിൽ കയറി വന്നത്.
ലിഫ്റ്റ് അല്ല, ലിഫ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഞാനും അവിടെ പരാതി പറഞ്ഞു, ആ ലിഫ്റ്റ് എത്താൻ തന്നെ 4-5 പടി കയറേണ്ടി വന്നു. അത് ശരിയല്ല. ഇവിടെയും ഈ KPCC സ്ഥാപനത്തകത്ത് വരാൻ തന്നെ 3 പടി കയറണം. ഞാൻ KPCCയോടനെ പറഞ്ഞിട്ടുണ്ട്, ഇന്നത്തെ ഈ ചടങ്ങിൽ ഞാൻ ചൂണ്ടിക്കാണിച്ചു, നമ്മളെല്ലാവരും റാമ്പ് കെട്ടണം. ഇത് ഒരു ബേസിക് റിക്വയർമെന്റ് ആണ്. ശരിക്കും പറയുകയാണെങ്കിൽ ലോ പാസ്സാക്കിയാൽ മാത്രം പോരാ, നമ്മുടെ സാമൂഹത്തിനകത്തും ഒരു മനസ്ഥിതി മാറ്റണം. നമ്മൾ എല്ലാ വിധത്തിലും ഇവരെ സഹായിക്കാനും ഈ ഭിന്നശേഷികൾക്ക് നമ്മളെ പോലെ എല്ലാ സൗകര്യത്തോട് ജീവിക്കാനുള്ള ആ പിന്നെ കാര്യങ്ങൾ, നിലപാടുകൾ എടുത്തിട്ടില്ലെങ്കിൽ ആ നഷ്ടം നമ്മളെല്ലാവർക്കുമാണ്. അവരുടെ ടാലൻസ് നമ്മൾക്കാണ് നഷ്ടപ്പെടുക. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയും, ഞാൻ താമസിക്കുന്ന ബിൽഡിങ്ങിൽ തിരുവനന്തപുരത്തിൽ റാമ്പിലേക്ക് കയറാൻ ഞാൻ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്, അതിനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇതെല്ലാം വെറുമൊരു നിയമം പാസ്സാക്കിയാൽ മാത്രം പോരാ, അതിന് നടപ്പിലാക്കാനുള്ള ആ ഒരു ഇച്ഛാശക്തിയും ഉണ്ടാവണം. അതിനുവേണ്ടിയുള്ള തീരുമാനങ്ങൾ എടുത്തിട്ട് ആവശ്യമുള്ള ബഡ്ജറ്റും നൽകിയിട്ട് അവർ ചെയ്യണം. സർക്കാർ 10% സർക്കാർ സ്ഥാപനത്തിനും കൂടി റാമ്പുകൾ കാണുന്നില്ല. എന്തിനാണ് ഇങ്ങനെ അവർ ചെയ്യുന്നത്? ഞാൻ എല്ലാ വിധത്തിലും പറയുന്നു, ഈ കാര്യത്തിൽ നമ്മളുടെ ഭിന്നശേഷി സുഹൃത്തുക്കളെ നമ്മളുടെ ഒപ്പമായിട്ട് എല്ലാ കാര്യത്തിലും നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്, നിർത്താനാണ് ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് എന്റെ അഭിപ്രായം, നമ്മൾ എല്ലാവർക്കും ഒരു ഉത്തരവാദിത്തമുണ്ട്. വെറും ലോ പാസ്സാക്കിയാൽ മാത്രം പോരാ, നമ്മളുടെ മനസ്സും മാറണം, നമ്മളുടെ പ്രവർത്തനവും നമ്മളുടെ ഓരോരോ ദിനത്തിലെ ജീവിതത്തിൽ അവരെ സഹായിക്കണം. Thank you.